മഹത്തായ ക്ഷേത്രങ്ങളാൽ സമ്പന്നമായ തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളിയിൽ സ്ഥിതി ചെയ്യുന്ന പ്രമുഖ ക്ഷേത്രമാണ് ശ്രീ രംഗനാഥസ്വാമി ക്ഷേത്രം. ഏതാണ്ട് നൂറ്റി അൻപത്തിയാറ് ഏക്കർ വിസ്തീർണത്തിൽ പരന്നു കിടക്കുന്ന ഈ ക്ഷേത്ര സങ്കേതം വൈഷ്ണവ ആരാധനയുടെ പ്രമുഖ കേന്ദ്രമാണ്. ഭാരതത്തിലെ ക്ഷേത്രങ്ങളിൽ വച്ച് ഏറ്റവും വലുപ്പമുള്ള ക്ഷേത്രമാണിത്. ലോകത്തിലെ വലുപ്പമുള്ള ക്ഷേത്രങ്ങളുടെ ഗണത്തിൽ ഈ മഹാക്ഷേത്രവും ഉൾപ്പെടുന്നു. നിത്യപൂജയുള്ള ആചാരാനുഷ്ഠാനങ്ങൾ ആചരിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രമാണെന്നും പറയാം. അനന്തശയന രൂപത്തിലുള്ള ഭീമാകാരമായ വിഷ്ണു പ്രതിഷ്ഠ ഈ മഹാക്ഷേത്രത്തിന്റെ സവിശേഷതയാണ്. ഗണപതി ഭഗവാനാണ് ഇവിടുത്തെ പ്രതിഷ്ഠാകർമ്മം നിർവഹിച്ചിരിക്കുന്നത് എന്നും ഒരു സങ്കല്പമുണ്ട്. മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി തെക്കോട്ട് ദർശനമായാണ് ഭഗവാൻ കുടികൊള്ളുന്നത് എന്നതും എടുത്തു പറയേണ്ട വസ്തുതയാണ്. ഏഴോളം പ്രകാരങ്ങളും ഇരുപത്തിയൊന്ന് ഗോപുരങ്ങളും ഈ ക്ഷേത്രത്തിലുണ്ട്. പ്രകാരങ്ങളെല്ലാം തന്നെ ഉയരമുള്ള മതിലുകളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. എഴുപത്തിരണ്ട് മീറ്റർ ഉയരവും പതിമൂന്ന് നിലകളുമുള്ള രാജഗോപുരം ക്ഷേത്രത്തിന്റെ പ്രൗഢിക്ക് മാറ്റുകൂട്ടുന്നു. ഏഷ്യയിലെ ഏറ്റവും ഉയരം കൂടിയ ഗോപുരം എന്ന സവിശേഷതയുമുണ്ട്. വിജയനഗര സാമ്രാജ്യത്തിലെ അച്യുതദേവരായന്റെ കാലത്താണ് രാജഗോപുരത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത് എന്ന് പറയപ്പെടുന്നു. അദ്ദേഹത്തിന്റെ മരണശേഷം നിർമ്മാണം നിലയ്ക്കുകയും ചെയ്തു. നാനൂറ് വർഷങ്ങൾക്കിപ്പുറം ശ്രീ അഹോബില മഠത്തിലെ ശ്രീ വേദാന്ത ദേശിക യതീന്ദ്ര മഹാദേശികൻ രാജഗോപുരത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് മാർച്ച് ഇരുപത്തിയഞ്ചിനാണ് രാജഗോപുരം സമർപ്പിക്കപ്പെട്ടത്. പൂർണ്ണമായും സ്വർണം കൊണ്ട് നിർമ്മിച്ച ഒരു ഗോപുരവും ഇവിടുത്തെ സവിശേഷതയാണ്. ഭാരതവർഷത്തിലെ നൂറ്റിയെട്ട് വൈഷ്ണവാലയങ്ങളിലെ വളരെ പ്രമുഖവും പ്രശസ്തവുമായ ക്ഷേത്രമാണിത്. ഐതിഹ്യപ്പെരുമയാലും ചരിത്ര പ്രാധാന്യം കൊണ്ടും പുകൾപ്പെട്ട ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത് ദ്രാവിഡ വാസ്തുവിദ്യാ ശൈലിയിലാണ്. ശ്രീ വൈഷ്ണവരുടെ തെങ്കലൈ പാരമ്പര്യം പിന്തുടരുന്ന ക്ഷേത്രം കൂടിയാണിത്. പവിത്രമായ കാവേരി നദിയുടെ തീരത്താണ് ഈ ക്ഷേത്ര സമുച്ചയം സ്ഥിതി ചെയ്യുന്നത്.
കാവേരിയുടെ പോഷക നദിയായ കൊല്ലിടം നദി മറുവശത്തായി ഒഴുകുന്നു. കാവേരി നദിയിൽ രൂപം കൊണ്ട പ്രകൃതിദത്ത ദ്വീപുകളിൽ സ്ഥിതി ചെയ്യുന്ന മൂന്ന് രംഗനാഥ ക്ഷേത്രങ്ങളിലൊന്നായ ഈ ക്ഷേത്രം അന്ത്യരംഗ എന്ന് പറയുന്നു. ആദിരംഗ കർണാടകയിലെ ശ്രീരംഗപട്ടണത്തും മധ്യരംഗ കർണാടകയിലെ ചാമരാജനഗര ജില്ലയിലുമാണ്. ഇവിടെ കുടികൊള്ളുന്ന മഹാലക്ഷ്മിയെ രംഗനായകി എന്നും ഗണപതിയെ തുമ്പിക്കൈയാഴിയർ എന്നും വിശേഷിപ്പിക്കുന്നു. മഹാവിഷ്ണുവിന്റെ തന്നെ അവതാരങ്ങളായ ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ, നരസിംഹമൂർത്തി, ധന്വന്തരി എന്നിവർ ഇവിടെ ഉപദേവതകളായുണ്ട്. കൂടാതെ രാമാനുചാര്യരും ഇവിടെ ഉപദേവതയായുണ്ട്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് ചോള രാജാക്കന്മാരുടെ കാലത്ത് നിർമ്മാണം ആരംഭിച്ച ഈ ക്ഷേത്രം മാറി മാറി വന്ന ഭരണകർത്താക്കളുടെ കാലത്തെല്ലാം നവീകരിക്കപ്പെട്ടിട്ടുണ്ട്. പവിത്രവും പരിപാവനവുമായ ഈ ക്ഷേത്രം അനേകം പ്രതിസന്ധികളെ അതിജീവിച്ച ചരിത്രവുമുണ്ട്. ആയിരത്തി മുന്നൂറ്റി പത്ത് മുന്നൂറ്റി പതിനൊന്ന് കാലത്ത് ക്ഷേത്രം ആക്രമിക്കപ്പെടുകയും വിഗ്രഹം ഡൽഹിയിലേക്ക് കടത്തപ്പെടുകയുമുണ്ടായി. പ്രാചീനവും പരമ്പരാഗതവുമായ കൊത്തുപണികളും കൽത്തൂണുകളും ശില്പഭംഗിയും ഈ ക്ഷേത്രത്തിലുടനീളം ദർശിക്കാൻ കഴിയും. ഡിസംബർ ജനുവരി മാസങ്ങളിലായി ഇരുപത്തിയൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഇവിടുത്തെ പ്രധാന ഉത്സവത്തിന് ലക്ഷക്കണക്കിന് ഭക്തരാണ് ഒഴുകിയെത്താറുള്ളത്. വിഷ്ണുവിന് പ്രാധാന്യമുള്ള വൈശാഖമാസം ഇവിടെ വളരെ പ്രാധാന്യത്തോടെ ആചരിക്കപ്പെടുന്നു. ഈ ക്ഷേത്രത്തിന്റെ വിശാലമായ വീഥികളും മണ്ഡപങ്ങളിലെ വിശാലമായ താളങ്ങളും ആരിലും കൗതുകമുണർത്തും. ഒരു മഹത്തായ പൈതൃക ക്ഷേത്രമെന്ന നിലയിൽ യുനെസ്കോയുടെ അംഗീകാരം നേടിയ മഹാക്ഷേത്രമാണിത്. ചരിത്രവും ഐതിഹ്യവും കലയും സംസ്കാരവും എല്ലാം ഇഴചേർന്ന് നിൽക്കുന്ന ഈ മഹാക്ഷേത്രം നമ്മുടെ മഹത്തായ പൈതൃകത്തിന്റെ പ്രതീകമായി എന്നെന്നും ഉയർന്നു നിൽക്കുക തന്നെ വേണം.